എല്ലാവരും രേണു സുധിയുടെ ബാഗിൽ അത് പാവം പെണ്ണ് ജീവിക്കട്ടെ അവളുടെ.
എൻ്റെ സ്വപ്നമാണ് ഏവിയേഷൻ. അങ്ങനെ ഏവിയേഷന് ചേർന്ന് ഡിപ്ലോമ.
Renusudhi സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. മെയിനായിട്ട് ജാൻമണിയുടെ ഈ അടുത്തൊരു റീലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ സുധിയേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഒരു ആക്കിക്കൊണ്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ, അതിൻ്റെ താഴെ ഇവർക്ക് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചിലതിനൊക്കെ റിപ്ലൈ കൊടുത്തായിട്ട് കാണാനും ഇടയായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് നമുക്ക് ആദ്യം സുധിയേട്ടാന്ന് വിളിച്ച വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
സുജിത, ഞാൻ എത്തിയിട്ട് എവിടെയാ? ഞാൻ എത്തി.
ഓക്കെ, നമ്മുടെ കൊച്ചു പ്രേമേട്ടൻ്റെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. നൈസായിട്ടങ്ങ് ഈ പറയുന്ന രേണുവിനെ കളിയാക്കി സംസാരിക്കുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതെൻ്റെ മിസ്സായിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാനൊരു ക്ലിപ്പും കൂടെ വെച്ച് തന്നെ. ഇപ്പൊ വന്നിട്ട് പറയുന്ന ഒരു കാര്യം ഒന്ന് കേട്ട് നോക്ക്.
എല്ലാവരും രേണു സുധിയുടെ ബാഗിൽ അത് പാവം പെണ്ണ് ജീവിക്കട്ടെ, അവളുടെ ബാഗിലെ പോയിട്ട് കോണ്ടന്റ് ഉണ്ടാക്കുന്ന കാര്യമില്ല. If you have content, so you do it. Otherwise you just get lost from Bigg Boss house. That's it. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ വേണ്ടി. ഈ ഞാൻ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വലിക്കണം വേണ്ടി എനിക്ക് നന്നായിട്ട് അറിയാം.
ഇവിടെ ആദ്യമൊക്കെ ഈ പറയുന്ന രേണുവിൻ്റെ അടുത്ത് കയറി എല്ലാവരും കോണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തതാണ്. ഓക്കെ, ഇപ്പൊ ഒരു പാവം പെണ്ണെന്നൊക്കെ വന്ന് പറയുമ്പം ഈ പറയുന്ന വ്യക്തി തന്നെ ഒരുപാട് വട്ടം ആക്കിയിട്ടുള്ളതാണ്. അവർക്ക് എന്ത് യോഗ്യതയുണ്ട് ഇപ്പൊ വന്നിട്ട് ഇത് പറയാനാ? എല്ലാവരും ഇതാണ്. നേരത്തെ എത്ര കുറ്റങ്ങൾ വിളിച്ചു പറഞ്ഞാലും അവസാനം വരുമ്പോഴും കുറച്ച് നല്ല വാക്കുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മുടെ ജാസ്മിൻ ജാഫറിനെ ആര്യ മുൻ കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ. ആര്യ നിരന്തരം അങ്ങ് കുറ്റപ്പെടുത്തലായിരുന്നു. കുറ്റപ്പെടുത്തി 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 അവസാനം ജാസ്മിൻ ഇറങ്ങുന്നതിന് 2 ദിവസം മുമ്പ് ആര്യ പറയുന്നു, ജാസ്മിൻ ഭയങ്കര പാവമാണ്, ഒരു ബീബിക്ക് വിന്നറാവാനുള്ള യോഗ്യത അവർക്കാണ്, അവരാണ് കൂടുതലും കോണ്ടന്റ് കൊണ്ടുവന്നത്, അകത്തും പുറത്തും ഒക്കെ കൊണ്ടുവന്ന ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലല്ലേ ഇവർ ജയിക്കത്തുള്ളൂ. അതും കൂടെ ചിന്തിക്കണം. ഇപ്പൊ ഈ പറയുന്ന ജാൻമണിയുടെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, പാവം പെണ്ണ് അങ്ങനെയാണ് മറ്റേതാണ്, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പുച്ഛമായിരുന്നു. ഒരു സ്റ്റാൻഡില്ല ഇവർക്ക് ആർക്കും. ഓക്കെ, ഒന്ന് വെച്ചാൽ അന്നും ഇന്നും ഞാനും അതൊരു ഭേദം, കാരണം അന്ന് തൊട്ടേ നെഗറ്റീവാണ്, അതിനൊരു മാറ്റവും ഇല്ല ഈ ഒരു കാര്യത്തിലാണ്. എന്നിട്ട് ചേച്ചി ഇനി ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെന്ന് വെച്ച് തരാം.
ഞാൻ ചോദിച്ചു, ഒരു സെന്റ് എനിക്ക് കൊടുക്കാമോ? നമ്മുടെ സാരി കൊള്ളാം, നിങ്ങൾ സാരി ഫ്ലൈറ്റ് വേണ്ട, അവർക്ക് സാരി എനിക്ക് കൂടാവില്ലേ?
ഈ ബിഗ് ബോസിലോട്ട് ചെല്ലാം അങ്ങോട്ട് ചേച്ചിയെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുമല്ലേ. കഴിഞ്ഞ വർഷമാണെങ്കിലും ബിഗ് ബോസിൽ കയറി പറ്റി ആദ്യമൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവരുടെ പാട്ടും കാര്യങ്ങളും ഇവരുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നീട് അങ്ങോട്ട് വെറുപ്പീരെന്ന് പറഞ്ഞാൽ ഒരാൾ നല്ലതാവുന്നതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല, പ്രാക്ക്. ഓ, പിന്നെ ഫ്ലൈറ്റിന്റെ കഥകളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഒരു സ്റ്റാൻഡില്ലായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് റിയൽ ലൈഫിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട് ഇങ്ങനെയുള്ളവരെ കുറിച്ച് എന്താ പറയാനുള്ളത്? കാരണം ആദ്യം വന്നിട്ട് വലിയ വലിയ ഇത് കാണിക്കും, ആക്കലും ഈക്കലും ആയിരിക്കും. പിന്നെ വന്നിട്ട് നൈസായിട്ട് പ്ലേറ്റ് തിരിച്ചിട്ട് നന്മമരം കളിക്കാൻ പോകുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതുപോലുള്ളവരൊക്കെ എന്ത് നിങ്ങൾ പറയും? ഒന്ന് എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. പിന്നെ അതുപോലെ ഹൈപ്പും കൊടുക്കുക. Bye, love you.